Welcome to Jancy's Special. അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് ഒരു പോത്തിറച്ചിക്കറിയാണ് കേട്ടോ. കടച്ചക്ക ഇട്ട് വെച്ച ഒരു പോത്തിറച്ചിക്കറിയാണ്. അപ്പോൾ ഇതിൻ്റെ കഴിക്കണ ഒരു വീഡിയോ ഞാൻ നേരത്തെ ഇട്ടിരുന്നു. അപ്പോൾ ആരൊക്കെയോ ആവശ്യപ്പെട്ടിരുന്നു ഈ വീഡിയോ ഒന്ന് അപ്ലോഡ് ചെയ്യാമോ എന്ന്. അപ്പോൾ ഇന്ന് ഏതായാലും ഒരു കടച്ചക്ക ഇട്ട് പോത്തിറച്ചിക്കറി വെക്കുകയാണ്. അപ്പോൾ ആ വീഡിയോ ഒന്ന് ഞാൻ ഇട്ടേക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഞാൻ എടുത്തിരിക്കുന്നത് ഒരു കിലോ പോത്തിറച്ചിയാണ് കേട്ടോ. അപ്പോൾ നല്ല നാടൻ പോത്തിറച്ചി ഇവിടെ അടുത്ത് നിന്ന് കിട്ടി. അപ്പോൾ ഒരു കിലോ ഇറച്ചി എടുത്തിട്ടുണ്ട്. അത്യാവശ്യം നെയ്യൊക്കെ ഉണ്ട് ഇതിൽ. ഇപ്പോൾ ഒരു കിലോ പോത്തിറച്ചിയാണ് എടുത്തിരിക്കുന്നത്. ഇതിനെ നമുക്ക് ആദ്യം ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കണം. അപ്പോൾ അതിനായി ഞാൻ എടുത്തിരിക്കുന്നത് ഒരു ഒരു തുടം വെളുത്തുള്ളി, അത് ഫുള്ള് എടുത്തിട്ടുണ്ട് കേട്ടോ. വെളുത്തുള്ളി ഇത്തിരി അധികം എടുത്തിട്ടുണ്ട്. അത് ചതച്ച് വെച്ചിരിക്കുകയാണ്. ആവശ്യത്തിന് ഉപ്പ്, ഒരു വലിയ കഷ്ണം ഇഞ്ചി ചതച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ കറിവേപ്പില, ഒരു ആറ് പച്ചമുളക് ഇതും ചതച്ച് വെച്ചിരിക്കുകയാണ്. ജസ്റ്റ് ഒന്ന് ചതച്ചിട്ടുണ്ട്. പിന്നെ ഒരു വലിയ സവാള ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഈ മാരിനേറ്റ് ചെയ്യുന്നതിനകത്ത് ഇതെല്ലാം ഇട്ടാണ് ഒന്ന് മാരിനേറ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പം നമുക്ക് ഇതങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇഞ്ചി, പച്ചമുളക്, സവാള, വെളുത്തുള്ളി, ഈ ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. എല്ലാം കൂടി ഒന്ന് ഇട്ട് മിക്സ് ചെയ്തിട്ട് ഒരു അരമണിക്കൂർ ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണേ. എന്നിട്ട് നമുക്ക് കുക്കറിൽ വേവിച്ച് റെഡിയാക്കാം. അപ്പോൾ ഇതിലേക്ക് അല്പം കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇതൊന്ന് എല്ലാം ഈ ഇതിലൊന്ന് ഇറച്ചിയിലൊന്ന് പിടിക്കട്ടെ. അപ്പോൾ സവാള ഞാൻ ഇടാറുണ്ട് കേട്ടോ വേവിക്കുമ്പോൾ. കാരണം അത് അങ്ങനെ സവാള ഇടുന്നത് നല്ലതാണ്. ഇറച്ചി വേകാനും എളുപ്പമാണ്, ടേസ്റ്റും ആയിരിക്കും. അപ്പോൾ ഒരു വലിയ സവാള തന്നെ ഞാൻ ഇതിലോട്ട് ഇട്ടിട്ടുണ്ട് വേവിക്കാൻ. ഇനി ഇതൊരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ കുക്കറിൽ വേവിക്കുന്നത്. കുക്കറിൽ കുക്കറിൽ ഒരു തൊണ്ണൂറ് ശതമാനമേ നമ്മളിത് വേവിക്കുകയുള്ളൂ. പത്ത് ശതമാനം നമ്മൾ കടച്ചക്കയിലാണ് റെഡി ആവേണ്ടത്. അപ്പോൾ ഇത് നമുക്ക് അരമണിക്കൂർ കഴിഞ്ഞ് ഇത് വേവിച്ചെടുക്കാം. ഓക്കെ, ഞാൻ എടുത്തിരിക്കുന്ന പൊടികളെന്ന് പറയാനായിട്ട് ഒന്നര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒന്നര ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ് ഞാനിവിടെ ഉപയോഗിക്കുന്നത്. പിന്നെ ഒരു ടേബിൾ സ്പൂൺ നമ്മുടെ കറി മസാല, അത് ഇവിടെ പൊടിച്ച മസാലപ്പൊടിയാണ്. ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി. ഇത്രയും പൊടികളാണ് എടുത്തിരിക്കുന്നത്. പൊടികൾ നമ്മൾ ഒന്ന് മൂപ്പിച്ചിട്ടാണ് ഇടുന്നത്. അത് ഞാൻ കറി റെഡിയാക്കുമ്പോൾ കാണിച്ചു തരാം. പിന്നെ താളിക്കാനായിട്ട് ഒരു രണ്ട് സവാള അരിഞ്ഞു വെച്ചിട്ടുണ്ട്, ഒരു തക്കാളി എടുത്തിട്ടുണ്ട്, മീഡിയം ടൈപ്പ്, കറിവേപ്പില എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ കടച്ചക്ക ഇട്ടാ വെക്കുന്നതെന്ന് പറഞ്ഞു. നല്ല മൂത്ത കടച്ചക്ക എനിക്ക് കിട്ടി. എൻ്റെ ഒരു ആൻറ്റിയുടെ മകൻ തന്നതാണ്. അപ്പോൾ ഒരു കടച്ചക്ക അത്യാവശ്യം വലി വലിപ്പമുള്ള കടച്ചക്കയായിരുന്നു. ഒരു കടച്ചക്ക നുറുക്കി നീറ്റാക്കി വെച്ചിട്ടുണ്ട്, കഴുകി നീറ്റാക്കി വെച്ചിരിക്കുന്ന കടച്ചക്കയാണിത്. അപ്പോൾ ഇതിട്ടാണ് നമ്മൾ വെക്കുന്നത്. അപ്പോൾ നമുക്കിനി കറി വെക്കാൻ പോവാം. അപ്പോൾ നമ്മൾ ഇറച്ചി കുക്കറിൽ വേവിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ എടുത്തിരിക്കുന്ന പൊടികളുണ്ടല്ലോ, പൊടികളൊന്ന് ചൂടാക്കണം. എണ്ണയൊന്നും ഒഴിക്കണ്ട. ചട്ടിയിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം പൊടികളെല്ലാം കൂടി. ഇതിനെ ഓട് കാച്ചണമെന്ന് പണ്ടൊക്കെ ഓട് കാച്ചി പൊടിക്കണമെന്നാണ് പറയണത്. ചൂടാക്കിയെടുക്കാം. അപ്പോൾ കറിക്ക് നല്ല ടേസ്റ്റായിരിക്കും. ആ പച്ചച്ചുവയൊക്കെ മാറി നല്ലൊരു വറുത്തരച്ച് വെക്കണ കറിയുടെ ഒരു രുചി വരും. അപ്പം നമുക്കിതൊന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കാം, ചെറുതായിട്ട്. ചെറുത് ഇട്ടാൽ മതി, ചൂടാക്കി മാറ്റാം. ഈ ചട്ടിയിലാണ് കറി വെക്കുന്നത്. അപ്പോൾ ചട്ടി ചൂടായിട്ടുണ്ട്. നമുക്ക് അല്പം എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ഒരു അഞ്ചാറ് കറിയമ്പ്, മൂന്നാല് ഏലക്ക, ഇത്തിരി ജാതിപത്രി, രണ്ട് കഷ്ണം പട്ട, ഒരു കഷ്ണം തക്കോലം, ഇതെല്ലാം ഒന്നിട്ട് നമുക്കൊന്ന് പൊട്ടിക്കാം. ഇതിലേക്ക് നമുക്ക് സവാള ഇട്ട് കൊടുക്കാം. സവാള ഒന്ന് വാടട്ടെ. സവാളയൊക്കെ വാടിയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ചൂടാക്കി വെച്ചിരിക്കുന്ന ഈ പൊടി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഒരു തക്കാളി എടുത്തിരിക്കുന്നത് കൂടി ഇട്ട് കൊടുക്കാം. ഒരു തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് എടുത്ത് വെച്ച് വേവിച്ച് വെച്ചിരിക്കുന്ന ഇറച്ചി ഇട്ട് കൊടുക്കാം. ഇറച്ചിയുടെ വെള്ളം കുറച്ചുണ്ട്, അപ്പം നമുക്ക് അല്പം വെള്ളം കൂടി വേണം. കടച്ചക്ക കൂടി ഇടാനുള്ളതാണ്. അപ്പോൾ ചൂടുവെള്ളമാണിത്. ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കാം.
ഇതിലേക്ക് നമുക്ക് എടുത്തു വച്ചിരിക്കുന്ന കടച്ചക്ക ഇട്ട് കൊടുക്കാം. ഇതിൽ കിടന്നൊന്ന് കടച്ചക്ക വേകട്ടെ. കടച്ചക്ക ഇറച്ചി ഇറച്ചി ഒരു അല്പം ഒരു തൊണ്ണൂറ് ശതമാനമാണ് വെന്തക്കണത്. ഒരു പത്ത് ശതമാനം ഈ കടച്ചക്കയിൽ കിടന്ന് റെഡി ആയിക്കോളും. അപ്പോൾ നമുക്ക് മൂടി വെച്ച് റെഡിയാക്കാം. ഓക്കെ, കടച്ചക്ക ഇറച്ചിയും കൂടി നമ്മൾ വെച്ചിട്ടൊരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇടക്കിനെ ഇളക്കി കൊടുക്കുന്നുണ്ടായിരുന്നു. കടച്ചക്ക ഏതാണ്ടൊക്കെ വെന്തിട്ടുണ്ട്, വറ്റിയിട്ടുണ്ട് ഒരുവിധം. ഒരു രണ്ട് മിനിറ്റും കൂടി ഇങ്ങനെ ആക്കിയതിന് ശേഷം നമുക്ക് തീ ഓഫ് ചെയ്യാം. ഉപ്പൊക്കെ പാകമാണ്. ഒന്നും കൂടി മൂടി വെച്ച് രണ്ട് മിനിറ്റും കൂടി ഇരിക്കട്ടെ. കറി ഏതാണ്ടൊക്കെ ഓക്കെ ആയി. നമുക്ക് തീ ഓഫ് ചെയ്യാം. വറ്റിയിട്ടുണ്ട്. എന്ത് വറ്റി നമ്മുടെ കടച്ചക്കയും പോത്തിറച്ചിയും കൂടി വെച്ച കറി റെഡി ആയിട്ടുണ്ട്. ഓക്കെ, നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ ഇതായിരുന്നു കേട്ടോ. പോത്തിറച്ചിയും കടച്ചക്കയും കൂടി വെച്ച ഒരു കറിയാണ്. നല്ല സൂപ്പർ കറിയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. എന്നോട് സഹകരിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും ഒത്തിരി സ്നേഹത്തോടെ നന്ദി പറയുകയാണ്. ലൈക്കിട്ടും നല്ല നല്ല കമൻസൊക്കെ ഇടുന്നുണ്ട് കേട്ടോ. എല്ലാവർക്കും വളരെ സ്നേഹത്തോടെ നന്ദി കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഒത്തിരി സ്നേഹത്തോടെ നന്ദിയോടെ ബായ്.